പുത്തിഗെ അംഗഡിമൊഗർ റോഡിലെ കുന്നിടിച്ചിൽ കൂടുന്നു. കുന്നിൻ മുകളിലെ സ്കൂളിനും അടിവാരത്തെ വീടുകൾക്കും വലിയ ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് ഓരോ മഴയത്തും ഈ പ്രതിഭാസം ഭീതിതമാംവിധം വർദ്ധിച്ചു വരുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മലയോര ഹൈവേ നിർമ്മാണത്തിനായി കുന്നിൽ നിന്ന് അശാസ്ത്രീയമായ രീതിയിൽ മണ്ണെടുത്തതിന്റെ ഫലമായാണ് കുന്നിടിച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. കുന്നിൻ മുകളിലുള്ള അംഗഡിമൊഗർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനും അടിവാരത്തെ കുടുംബങ്ങൾക്കും ഈ പ്രതിഭാസം വലുതും പലതുമായ ഭീഷണിയാണ് ഉയർത്തുന്നത്. സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് നിന്ന് തന്നെയാണ് മണ്ണെടുത്തതും ഇപ്പോഴും ഇടിഞ്ഞുകൊണ്ടേയിരിക്കുന്നതും. മഴ കനക്കുമ്പോഴെല്ലാം ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് പ്രദേശവാസികൾ. അതുകൊണ്ട് തന്നെ അടുത്തിടെയായി പല കുടുംബങ്ങളും ഇവിടെ നിന്ന് ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കാനും തുടങ്ങി. ഏതു നിമിഷവും എന്തും സംഭവിച്ചേക്കാമെന്ന സ്ഥിതിഗതികളാണ് ഇവിടെ നിലനിൽക്കുന്നത്. കഴിഞ്ഞ മഴക്കാലത്തും ഇതേ രീതിയിൽ വ്യാപകമായി മണ്ണിടിഞ്ഞിരുന്നു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വികസിപ്പിച്ച റോഡിന് മതിയായ സംരക്ഷണ ഭിത്തി ഇല്ലാത്തതും അപകട ഭീഷണിയുടെ ആക്കം കൂട്ടുന്നു. അടിയന്തര പ്രാധാന്യത്തോടെ ഈയൊരു കരുതൽ നടപടിയെങ്കിലും കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം M L A A K M Ashraf തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. എന്നാൽ ഫണ്ടിന്റെ അപര്യാപ്തത മൂലം ഒന്നും നടന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വലിയ തോതിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം തന്നെ തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് നാട്ടുകാരും റോഡ് പണിയുടെ കരാറുകാരുമെല്ലാം ജെ സി ബിയുടെ സഹായത്തോടെ അർദ്ധരാത്രി വരെ പരിശ്രമിച്ചാണ് മറുഭാഗത്തേക്ക് മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ഇത് നമ്മളെ ഏറ്റവും മഴയുള്ള രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ഇത് രാത്രി വൈകുന്നേര സമയത്ത് ഫുള്ള് ഇടിഞ്ഞിട്ട് താഴെ വന്ന് ഫുള്ള് റോഡ് ബ്ലോക്കായിരുന്നു. ഇതെന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ എയർപോർട്ട് റോഡ് അവിടെ ഹൈവേ ബന്ധായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാഹനം പോകുന്ന ഒരു മലയോര ഹൈവേ ആണിത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ വണ്ടി പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് വീണ് ഫുള്ള് ബ്ലോക്കായി രാത്രി പന്ത്രണ്ട് മണി വരെ നാട്ടുകാരും ഇവിടുത്തെ എല്ലാം ആൾക്കാർ കൂടിയിട്ട് പിന്നെ നമുക്ക് ഇതിന് ജെ സി ബിന്റെ കോൺട്രാക്ടറിൻ്റെ ആൾക്കാർ ജെ സി ബിയും എത്തിച്ചിട്ട് ഈ മണ്ണെല്ലാം ഒരു പത്തമ്പത് ലോഡ് മണ്ണ് ഇങ്ങനെ രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ മാറ്റി കൊടുത്തിട്ടാണ് ഈ മഴ സമയത്ത് ഈ റോഡൊന്ന് ഓപ്പൺ ആയത്. അത്രത്തോളം വണ്ടി ഈ റോട്ടിൽ പോകുന്നുണ്ട്. കാരണം ഇത് മാംഗ്ലൂർ എയർപോർട്ട് വരെ പോകുന്ന റോഡാണ്. എത്രയോ വാഹനങ്ങൾ ഇത് പോകുന്നു. കുമ്പളയിലെല്ലാം ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഈ ഈ ഇതിലാണ് വണ്ടിയെല്ലാം പോകുന്നത് കർണാടകയിലേക്ക്. അപ്പോൾ അത്രത്തെ വിഷമമാണ്. ഇപ്പോൾ ഇതിൻ്റെ താ ഈ മണ്ണ് കൂട്ടിയിട്ടും ഒരു ഭീഷണിയാണ്. കാരണം ഇതിൻ്റെ താഴെ സൈഡ് പത്തോളം വീടുകളുണ്ട്. അപ്പോൾ എന്തും സംഭവിക്കാം. അപ്പോൾ അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ഹൈടെൻഷൻ വൈദ്യുതി ലൈനടക്കം കടന്നുപോകുന്ന ഒത്ത ഭാഗത്താണ് ഈയൊരു ദുരവസ്ഥ. അതുകൊണ്ട് തന്നെ മുൻകരുതലെന്ന നിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കെ എസ് ഇ ബി ജീവനക്കാർ ഈ ഭാഗത്തെ ഏതാനും പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ചിരുന്നു. ഇതേ രീതിയിലുള്ള കുന്നിടിച്ചിൽ തുടരുകയാണെങ്കിൽ വൈദ്യുതി തൂണുകളും മരങ്ങളുമെല്ലാം റോഡിലേക്ക് മറിഞ്ഞു വീണ് വലിയൊരു ദുരന്തം തന്നെ ഉണ്ടായേക്കാം. അതിനു മുമ്പായി തന്നെ കണ്ടറിഞ്ഞ് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെന്നാണ് നാട്ടുകാരും ഒപ്പം യാത്രക്കാരും ആവശ്യപ്പെടുന്നത്. സന്ധ്യമയങ്ങിയാൽ ആദിയോടെയും ഭീതിയോടെയുമാണ് ഇതുവഴി കടന്നുപോകുന്നതെന്ന് ഡ്രൈവർമാർ പറയുന്നു. മറ്റൊരു ദുരന്തത്തിന് വഴിവെക്കാതെ എത്രയും വേഗത്തിൽ അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് പൊതുജനങ്ങളുടെയും പക്ഷം. News bureau, Uppala.